എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റുള്ള എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ എന്താ പരിപാടി, നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളിന്ന് നേരെ കവർ ചെയ്യാൻ പോകുന്ന ആലപ്പുഴയിലെ രണ്ടാമത്തെ വീഡിയോ. നമ്മുടെ കായംകുളം ആ ഭാഗം കഴിഞ്ഞു, ഇനിയുള്ളത് ഹരിപ്പാടാണ് ഗൈസ്. ഹരിപ്പാട് പറയാനുള്ളത് എന്തുവാണ് പ്രധാനമായിട്ടുള്ളത്? ഹരിപ്പാട് എന്ന് പറയുന്നത് ഒരുപാട് അമ്പലങ്ങളുണ്ടല്ലേ. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കാർത്തികപ്പള്ളി ഹരിപ്പാട് റൂട്ടിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട്. എടുത്തു പറയേണ്ട അമ്പലങ്ങളാണ് ഒന്ന് നമ്മുടെ മണ്ണാറശാല അമ്പലം, പിന്നെ അതുപോലെ നമ്മുടെ മുരുകൻ്റെ അമ്പലം ഉണ്ടല്ലോ, ഹരിപ്പാട് അമ്പലം, മുരുകൻ്റെ ഹരിപ്പാട് അമ്പലം. ഇതൊക്കെ നൈസ് ആംബിയൻസ്, നൈസ് വൈബ് കിട്ടുന്നത്. മണ്ണാർശാലയ്ക്ക് നിങ്ങൾ പോയിട്ടില്ല, ഉറപ്പായിട്ടും പോകണം. മണ്ണാറശാല നമ്മൾ ഓൾറെഡി പോയി വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് മാത്രമാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പോയേനെ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർത്തികപ്പള്ളി മണ്ണാറശാല റോഡ്, അല്ലെന്നുണ്ടെങ്കിൽ ഹരിപ്പാട് ടു മണ്ണാറശാല പോകുന്ന റോഡ് ഒരു തോടിൻ്റെ സൈഡാണ് കേട്ടോ. ഇവിടെയൊക്കെ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഏരിയയുടെ പ്രത്യേകത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഹരിതാപം പച്ചപ്പ് അല്ലേടാ നമുക്കിട്ടാ, മൊത്തം മൊത്തം പച്ചപ്പാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ നമുക്ക് ആ വിഷ്വൽസ് എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ അടുത്ത നല്ല കിടില സ്പോട്ടിലോട്ട് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഗൈസ് നമ്മുടെ സ്വന്തം കാരിച്ച പള്ളി. നിങ്ങളൊന്ന് കാണണം ഗൈസ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് കിട്ടിലെ ബാക്കി സെറ്റാക്കി വെച്ചേക്കുന്നത്. എനിക്കൊന്ന് വൈകുന്നേരം കരോളൊക്കെ പോകാൻ വേണ്ടി ആൾക്കാരൊക്കെ വരുമായിരിക്കും ഗൈസ്. ഇപ്പം വലുതായിട്ട് ആൾക്കാരില്ല. അത് കഴിഞ്ഞാണ് നമ്മുടെ പായിപ്പാട് പാലം. ഈ കാണുന്നതാണ് പായിപ്പാട് പാലം. പായിപ്പാട് പാലത്തിൻ്റെ അടുക്കെ ഇവിടെ വള്ളംകളി നടക്കുന്നത്. അതായത് വള്ളംകളി നടത്തുമ്പം ഇവിടെ വന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഷെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്നുണ്ടോ. എന്ത് നൈസാന്ന് നോക്കി, എന്ത് അല്ലടാ, എന്തൊരു ബ്യൂട്ടി അല്ലേ, എന്ത് നൈസായിട്ടുണ്ട് സത്യമായിട്ടും. നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അടുത്തൊക്കെയുള്ള ആൾക്കാരിൽ നിന്ന് അടുത്തുള്ള ആൾക്കാർക്കൊരു വില കാണത്തില്ല, പക്ഷേ നമ്മൾ ഈ ദൂരെ കിടക്കുന്നവർക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കിളിയൊക്കെ പോകുന്നുണ്ട്. എന്ത് കിടിലമായിട്ടാണ് നോക്കി, മാല പോലെ. പക്ഷേ ഈ ഗൈസ്, ഇത് നിങ്ങൾ ഉറപ്പായിട്ടും വരണം. വന്ന് വള്ളംകളിയൊക്കെ നടക്കുന്ന നേരത്തെങ്കിലും വരണം, വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇവിടെ ഇപ്പം ഈ കാറൊക്കെ പാർക്ക് ചെയ്തേക്കും. പിന്നെ അതുപോലെ ഇഷ്ടംപോലെ വലകളും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ പോകുന്നുള്ളൂ ഗൈസ്. ഇവിടെ വലകളും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. എനിക്കിത് കടലിൽ പോകാൻ ഉപയോഗിക്കുന്ന വലയാണോ എനിക്ക് സംശയമുണ്ട്. ആയിരിക്കുമല്ലേടാ, കടലിൽ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വലയായിരിക്കാനാണ് കൂടുതലായിട്ടും ചാൻസ്. പിന്നെ ഇവിടെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തിൻ്റെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇനിയും മറ്റേ ടിക്കറ്റ് വല്ലതും ആണോ ഇനി വള്ളംകളിക്ക് വരുമ്പം വള്ളംകളി നടക്കുന്ന സമയത്ത് ഇവിടെ നിന്നാ അപ്പം കാണുന്ന ആൾക്കാരെ.
അവർക്ക് ടിക്കറ്റ് എടുക്കുമ്പോഴുള്ള സാധനങ്ങളൊക്കെയാണോ 500 എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. പിന്നെ അതോ ഇനി റെൻറ്റ് വല്ലതും ആണോ, എന്തോ ഒരു പിടുത്തവും ഇല്ല ഇതിനെപ്പറ്റി. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ താഴെ താഴെ വള്ളങ്ങളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. ഇവിടെ ഒരു വള്ളമേ ഉള്ളൂ. പിന്നെ അവിടെ കൊച്ചൊരു വള്ളം കിടപ്പുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്, ആ നമ്മുടെ ഇതിൻ്റെ തോടിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ വള്ളങ്ങളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നല്ല കിടിലമായിട്ട് സൂര്യനൊക്കെ നല്ല അസ്തമിക്കാറായില്ല, അസ്തമിക്കാൻ സമയമാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു 5 മണി, 4:30 5 മണി കാണുമല്ലോടാ. ഓ ഗൈസ്, നൈസാണ് കേട്ടോ. ഇതുവഴിയാണ് എടത്വ കുട്ടനാട് പോകുന്നത്. അതിനേക്കാട്ടിലും മുന്നേ കാണിക്കേണ്ട കുറച്ച് അമ്പലങ്ങളും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നൈസായിട്ടുള്ള നൈസ് ആംബിയൻസ് എന്ന് എനിക്ക് തോന്നുന്ന ഭാഗങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് കയറാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. മണ്ടയ്ക്കോട്ടൊന്നും കയറാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ഇവിടെ നിന്നാ എന്തോന്നുന്നു വള്ളം കളിക്കെല്ലാം ആൾക്കാരൊക്കെ മറ്റേ ജിട്ടി പോലത്തെ സംഭവം എന്ന് തോന്നുന്നു. കണ്ടോ, നൈസായിട്ടുണ്ടല്ലേ? അല്ലടാ, ഇങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ? മണ്ടയ്ക്കോട്ട് കയറാൻ പറ്റത്തില്ല, മേളിലോട്ട് കയറാൻ പറ്റത്തില്ല. നമുക്ക് താഴെ ഇറങ്ങിയിരിക്കാം. താഴെ ഇറങ്ങി എന്നുള്ള വ്യൂ നമുക്ക് നോക്കാം. താഴെ ഇറങ്ങി ഇവിടെ നിന്നുണ്ട് വള്ളമൊക്കെ കിടപ്പുണ്ട്. ഇപ്പോൾ വന്ന് വള്ളത്തിനകത്തൊക്കെ കയറി നൈസായിട്ടൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. കാരണം പ്രൈവറ്റ് ആയിട്ടുള്ള ഓരോ ആൾക്കാരുടെ വള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇതിലൊന്നും യാത്രയും ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ കണ്ടോ, നല്ല മീൻ്റെ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ, നൈസ് സീനറിയാണ് ഗൈസ്. ഒരു രക്ഷയില്ല. ഇവിടെ നിന്നുള്ള വ്യൂ ആണെന്നുണ്ടെങ്കിൽ എല്ലാം കീഴല്ലോ. സൂര്യനൊക്കെ അസ്തമിക്കാറായി വരുന്നതേ ഉള്ളൂ. ഇപ്പം എത്ര മണിയാടാ? കറക്റ്റ് സമയം പറ. കറക്റ്റ് സമയം. അയ്യോ, ടൈറ്റൻ്റെ വാച്ചൊക്കെ എന്ത് വേണം. 5 മണി 4, 4:30 4:45 ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോകാം അല്ലേ ഗൈസ്. അപ്പം നമ്മളിങ്ങനെ വരുന്ന വഴിക്കാണ് ഗൈസ് ഈ കിടിലം പാടം. ഒരു രക്ഷയില്ല ഗൈസ്. ഞാൻ വയനാട് കേട്ട് കാണിച്ചു തരാം. ഓ എൻ്റെ മോനെ, കിടിലം പാടം അല്ലേടാ കൂട്ടാ? എങ്ങാണ്ടാ? ഗൈസ്, നൈസ് സ്ഥലമാണ്. ഇപ്പൊ വൈകുന്നേരം ഈവനിങ് സമയം ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ലൈറ്റിന് ചെറിയ കുറവുണ്ടല്ലോടാ. വൈകുന്നേരം നമ്മൾ അവിടുന്ന് ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെട്ടം അത്യാവശ്യം നല്ല രീതിയിൽ താന്ന് ഗൈസ്. ഇവിടുന്ന് ജസ്റ്റ് ഇപ്പം തുടക്ക ഭാഗം പാടത്തിന്റെ തുടക്കമായതേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നെല്ല് നല്ല രീതിയിൽ വിതച്ചിട്ടുണ്ട് കേട്ടോ. വിതച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് കണ്ടോ ഇതിന്റെ നടുക്ക് ഇത് കണ്ടോ ഈ സാധനം, വെള്ള സാധനം, മറ്റേ ഇല്ലേ, മറ്റേ എന്തൊരു ഇല്ലേ, ആ കൊക്കും തത്തയെന്ന് വരായിരിക്കും വേണ്ടിയിട്ടല്ലേ.
ഓ ഗൈസ്, നൈസ് കേട്ടോ, നൈസ് പൊടി വൈബ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് കുഞ്ഞി അങ്ങോട്ട് പോകണമെങ്കിൽ ഇനി മങ്കോട്ടച്ചിറ ഷാപ്പിനടുക്കൊക്കെ പോകാനുണ്ട്. അതെനിക്ക് തോന്നുന്നു മങ്കോട്ടച്ചിറ ഷാപ്പിനൊക്കെ വേറെ വീഡിയോ ആയിരിക്കും അല്ലേ? ഇതുകൊണ്ട് വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോകാം ഗൈസ്. ഇതുണ്ട്, ഇതൊന്ന് കണ്ടോ, എന്ത് രസമെന്ന് നോക്കി, എന്ത് നൈസെന്ന് നോക്കി. അതുപോലെ തന്നെ കിടിലം കിണ്ണം കാച്ചിയ റോഡുമാണ്. നമുക്ക് സേഫ്റ്റിക്ക് ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ ക്യാമറ, ഈ പട്ടിക്കാട്ടി ആര് ക്യാമറയ്ക്ക് വേണ്ടി വരുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഓരോരുത്തരുടെ സേഫ്റ്റി പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടവർ വെച്ചായിരിക്കും, എനിക്കറിയത്തില്ല. ജസ്റ്റ് തമാശക്ക് പറഞ്ഞ കേട്ടോ, അത് പറഞ്ഞ ആരും ഏറി കയറ്റല്ലേ വേണമെങ്കിലാണ്, അത് പറഞ്ഞ് ഏറി കയറ്റില്ലടാ. ഓ ഗായ്സ്, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിനി അടുത്ത കിടിലം ലൊക്കേഷനിലോട്ട് പോവാം. കുറേ സ്ഥലങ്ങളുണ്ട് ഗൈസ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാടങ്ങൾ കിടക്കുവാണ്. അതുപോലെ നമ്മൾ അന്ന് പോയ ആ വാഴത്തോട്ടൊക്കെ ഇപ്പോഴും കാണുമല്ലോടാ, ആ ഓർമ്മയുണ്ടോ എനിക്ക്? അതുവഴി അങ്ങോട്ട് പോയെടുത്ത് ഗൈസ് അവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. ആ കൊച്ചു വെള്ളവും മോട്ടർ വേറെയും മീനും ഒക്കെ നൈസായിരുന്നല്ലേ? ഓ ഗൈസ്, അപ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യാം, മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം, അങ്ങോട്ടൊന്ന് പോവാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ പണ്ട് നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഗൈസ്. ഇവിടെ കിടിലം ആംബിയൻസ് വൈബും കിട്ടുന്ന സ്ഥലമാണ്. അപ്പം നമുക്ക് ഇതുവഴി ഒരു ഇടത്തോട് പോകുന്നുണ്ട്. എനിക്കൊന്ന് പാടത്തിലോട്ട് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയുള്ളൊരു തോടാണ് കേട്ടോ. ഇതൊക്കെ നമ്മളത് സാഹസികമായി ചാടി ഇറങ്ങി. പണ്ട് നമ്മൾ വന്നപ്പം ഈ വാഴത്തോട്ടിൽ ഒരു അപ്പൂപ്പനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. നൈസാണ്. പക്ഷേ ഇതിലെ കൂടെ നോക്കിയപ്പം പോകണ്ട, കാരണം ഡേഞ്ചറാണ്. ഇവിടെ കൂടെ നടന്നു പോകുന്ന നടപ്പാതയുണ്ട്, നമുക്ക് അതിലെ കൂടെ പോകുന്നതാണ് കൂടുതൽ സേഫ്. കാരണം വല്ല എഴജന്തുക്കളോ ചേരയോ പാമ്പോ പൊളവനോ മൂർഖനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും ഗൈസ്. ഇതൊക്കെയല്ലേ ഗൈസ് ഒരു വൈബ്. ഓ എൻ്റെ മോനെ കീടില്ല, നല്ല മീനൊക്കെ കിടന്ന് മറിയുന്നുണ്ടല്ലോടാ. എന്താ മീനെ? ഞാൻ ചുമ്മാ പറഞ്ഞേ, അവൻ ചുമ്മാ ആളെന്നൊക്കെ പറഞ്ഞ്. ചുമ്മാ മീനൊന്നും ഇല്ല. എന്തുവാ പോകട്ടെ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നേ? ആണല്ലോടാ, ചുമ്മാ അങ്ങ് പറയുക. ഓ ഗൈസ്, ഇവിടെ മൊത്തം വാഴകളാണ്, വാഴകൾ. അയ്യോ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അപ്പുറത്ത് മോട്ടോർ വഴയുണ്ട്. മോട്ടോർ വരെയൊക്കെ വർക്കിംഗ് ആണ്, നൈസാണ്, കിടിലമായിട്ട് വർക്കായിരിക്കുന്നത്. അതിനിടയ്ക്കൊരു വള്ളം നോക്കി, വള്ളത്തിലൊന്ന് കയറി നോക്കിയാലോടാ, ജസ്റ്റ് ഒരു അഡ്വഞ്ചർ എന്നുള്ള രീതിയിൽ. അയ്യോ കയറുന്നത് റിസ്ക്കാ, പക്ഷേ വലിയ ആഴമൊന്നും കാണത്തില്ലായിരിക്കും. അതിനകത്ത് മൊത്തം വെള്ളമാടാ. എങ്ങനെയാണ് കയറുന്നത്? അയ്യോ വേണ്ട വേണ്ട, താന്ന് വേണ്ട വേണ്ട വേണ്ട, ഇത് ഇങ്ങോട്ട് വാടാ പന്നി, ചുമ്മാ ഇരി, അടങ്ങിരി, വേണ്ട വേണ്ട, വെള്ളം ഇവിടെ കിടന്നോട്ടെ. വെള്ളത്തെ കയറി നാട്ടുകാരിനി തല്ലി ഓടിക്കണം, എന്തിനാവശ്യമില്ലാത്ത പരിപാടി. നല്ലൊരു വെള്ളം കേട്ടോ അല്ലേ. എനിക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വലിയ വീതിയുള്ള ആൾക്കാരെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വള്ളമാണ്. വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല വലിപ്പമുണ്ട് വള്ളത്തിന്. അതുപോലെ നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് പാടത്തിൻ്റെ അതിമനോഹാരിത അങ്ങനെയൊക്കെ പറയണം കേട്ടോ ഇല്ലേ. എനിക്ക് കവികളുടെ വർണ്ണന ഇടയ്ക്ക് വരും, നിങ്ങൾ എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ. പക്ഷെ അത് നാച്ചുറലി വന്നു പോകുന്നതാണ്. കണ്ടോ ഗൈസ്, ഇതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതെല്ലാം കണ്ടിട്ടില്ലല്ലോ, നിങ്ങളല്ലേ ഇതെല്ലാം കാണേണ്ടത്. എന്ത് കിടിലോ നോക്കിയേ, സൂം ചെയ്ത് കാണിച്ചു തരാം. പാടം കണ്ടോടാ. നമ്മുടെ നമ്മൾ ഇന്നലെ പോയ പാടമൊക്കെ പച്ചപ്പ് ഒരു തുള്ളി പോലും ഇല്ലായിരുന്നു. ഇവിടെ ഫുള്ള് പച്ചപ്പ് ഹരിതാപമാണ് ഗൈസ്. പിന്നെ അതുപോലെ വരാൻ നേരത്ത് കണ്ട് ബാത്റൂം ഷെഡൊക്കെ പണിയിട്ടുണ്ട്. അല്ല ബാത്റൂം, അയ്യോ ബാത്റൂം ഷെഡല്ല, മോട്ടോർ വരെ. സോറി ഗൈസ്, പറഞ്ഞപ്പോൾ മാറിപ്പോയാണ്. ബാത്റൂം ഷെഡല്ല, മോട്ടോർ വരെയാണ്. ഇവിടെ മോട്ടറിൽ കൂടെ വെള്ളം അടിക്കുക.
പാടത്ത് എനിക്ക് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? പാടത്ത് വെള്ളം കുറയ്ക്കുന്നു. പാടത്തെ വെള്ളം തോന്നി അടിച്ച് ഇങ്ങോട്ട് വെളിയോട്ട് കളയുന്നത്. അതുപോലെ ഇവിടെ പെട്ടിയും പറ കാര്യങ്ങളും സാധനങ്ങളും എല്ലാം ഉണ്ട്. നമുക്കതെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയി കാണാം. ആൾക്കാരെല്ലാം ഉണ്ടോ നമുക്ക് നോക്കാൻ പോയി. ആൾക്കാരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഓ ഗായ്സ്, ഗായ്സ് പച്ചപ്പൂ വരുന്ന ഗായ്സ്. ഓ ഗായ്സ്, ഇങ്ങോട്ട് നോക്കിയേ, എന്ത് രസമല്ലേ എൻ്റെ മുത്തേ, വേറെ ലെവല്, ഒരു രക്ഷയില്ല സീനെ, നൈസ് പോളി വൈബ്. എടാ ഈ സമയത്തൊക്കെ ആരടാ ഫോൺ ചെയ്യുന്നേ? ഓ അനീതിയാണ്, കുഴപ്പമില്ല. ഒരു സെക്കൻഡേ, എടി ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, നിന്നെ കൂടെ തിരിച്ചു വിളിക്കാം. ആ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, നിന്നെ തിരിച്ചു വിളിക്കാം, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ശരി, ഞാനിപ്പോൾ റെക്കോർഡിംഗ് ഇല്ല, ശരി ഓക്കെ ഗൈസ്. അപ്പം നമ്മൾ ആര് വിളിച്ചാലും നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ പക്കയായിരിക്കണം. എൻ്റെ മോനെ, എടാ മോക്കുട്ടാ, ഇതെല്ലാം കാണുന്നുണ്ടോടാ നീ? എടാ എന്തുവാടാ, എന്ത് രസമല്ലേ എൻ്റെ ഗൈസ്. ഇതിൽ കൂടെ അങ്ങോട്ട് നടന്നു പോകാൻ പറ്റും. നമുക്ക് നടന്നു പോകാൻ, നടന്നു പോകാം. അതിനേക്കാളും മുന്നേ നോക്കി പെട്ടിയും പറയ ഏതാണ്ടൊക്കെ സാധനങ്ങളുണ്ടല്ലോ, ഒന്ന് കാണാം. എനിക്കിത് പാടത്തെ വെള്ളം അടിച്ച് ഇപ്പുറത്തോട്ട് കളയുവാണെന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ഇവിടെ മോട്ടോർ വർക്കാവുന്നുണ്ടോ? ഏണ്ടൊക്കെ മോട്ടോർ വർക്കാവുന്നുണ്ട്, പക്ഷെ ആൾക്കാരെ ഒന്നും ഇല്ലല്ലോടാ. ഓ ഗായ്സ്, ഇവിടെ ആൾക്കാരെ ഒന്നും കാണുന്നില്ല ഗായ്സ്. എന്ത് ചെയ്യാനാ, നമ്മളുടെ ഗതികേട്, ആൾക്കാരെ ഒന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നേരത്ത് ഇങ്ങനെ നല്ല കിടിലം പാടം. എടാ എടാ വരാലും കുഞ്ഞുങ്ങളുമാന്ന് തോന്നടാ, വരാലും കുഞ്ഞുങ്ങളും നിനക്ക് കാണാൻ അയ്യോ അതെ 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 എൻ്റെ മോനെ സീൻ. അയ്യോ ഗൈസ്, നിനക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ ഇതിനെ ഇപ്പം പിടിക്കുന്നത് തെണ്ടിത്തരം ഇപ്പം കാണാൻ പറ്റുന്ന കൊണ്ടല്ല. വരാലോ വാഗിയോ ഏതാണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളും കൂടെ കേട്ടോ. നല്ല കിടിലം മറിച്ചില്ല. ഓ ആ മറിച്ചില്ല, മീൻ പോട്ടെ. എൻ്റെ മോനെ പച്ചപ്പ് വരുത്താ പോകാൻ കണ്ടു. എടാ മോട്ടാ, ആ പച്ചപ്പ് വരുത്താ പോടാ. ഓ ഗായ്സ്, എന്ത് കിടിലാന്നറിയോ ഗൈസ്. നൈസ് രസമാണ്, നല്ല രസം. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വരാനും ഇങ്ങനെയൊക്കെ ഗൈസ്. നാല് സൈഡിലും പാടം. അയ്യോ കണ്ടോ, ഫുൾ സൈഡിലും പാടം. ആ പാടത്തിൻ്റെ നടുക്കൊരു കൊച്ചു തോട്, അതിനകത്താണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീൻ, ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ. അതിൻ്റെ നടുക്ക് നമ്മളും. എൻ്റെ ഗൈസ്, ഇതിനേക്കാളും കൂടുതൽ എന്ത് വേണം? ഇതൊക്കെയല്ലേ ഗൈസ് എക്സ്പ്ലോറിങ്. ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം കൊല്ലമൊക്കെ സ്ഥലമൊക്കെ ഇച്ചിരി വലിയ സംഭവങ്ങളായിട്ടൊന്നും കാണാൻ എനിക്ക് വ്യക്തിപരമായിട്ട് ഓരോ സ്ഥലത്തിനും അതിൻ്റെയുള്ള ബ്യൂട്ടി ഉണ്ട് കേട്ടോ. അത് കൊള്ളത്തില്ല അങ്ങനൊന്നുമല്ല. എനിക്ക് പേഴ്സണലി ആലപ്പുഴ, എനിക്ക് മലമ്പ്രദേശം, കാട് പ്രദേശം, കാട്, പിന്നെ അതുപോലെ ഈ നെൽകൃഷി, കൃഷികളൊക്കെ ഉള്ളിടമൊക്കെ നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പേഴ്സണൽ ചോയ്സാണത് എന്ന് പറഞ്ഞ് ബാക്കിയുള്ള സ്ഥലങ്ങൾ കൊള്ളത്തില്ലെന്നല്ല ഗൈസ്. നിങ്ങൾ നോക്കിക്കേ ഗൈസ്, നിങ്ങൾ പറയും ഇത് കണ്ട എങ്ങനെ എങ്ങനെ അല്ലയോടാ. മാറിക്കേ, മാറ്, നീ മാറിക്കേ, കറങ്ങി വരെ കാണിക്കട്ടെ. എൻ്റെ ഗൈസ് ഒരു രക്ഷയില്ല ഗൈസ്, നൈസ് പൊളി വൈബ്. അങ്ങനെ നമ്മളിങ്ങനെ പോകാൻ നേരത്തെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇനി പോകാനായിട്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് പോകാൻ കിടപ്പുണ്ട്. പിന്നെ അതിലെ കൂടെ തന്നെ അവിടെ ഒരു വീട്, അവിടെ കല്ല് വെച്ചുള്ള വഴിയാണ് പണിഞ്ഞിട്ടേക്കുന്നുണ്ടോ. അവിടെയൊക്കെ പോയി ചൂണ്ടയൊക്കെ ഇടും, കാസ്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. നല്ല രീതിയിൽ മീനെയൊക്കെ കിട്ടുമായിരിക്കും ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മളിനി അടുത്ത വീഡിയോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. നമ്മൾ മങ്കോട്ടച്ചാനലിലോട്ടാണ് പോകുന്നത്. അയ്യോ, അവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഇതിനേക്കാളും കിടിലൻ സീനറിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പം മങ്കോട്ടച്ചാനലിലെ വീഡിയോക്ക് സ്റ്റേ ട്യൂൺഡ്. അത്ര ഞാൻ പറഞ്ഞത്. കാരണം എന്ന് പറയുന്നത് എല്ലാം കൂടി വേണമെന്ന് ഒത്തിരി ലോങ് ആയി പോകും. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറഞ്ഞു ഒത്തിരി ലോങ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൊത്തം കാണാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. നിങ്ങളെ മറക്കുമോ മറക്കത്തില്ലോ എനിക്കറിയത്തില്ല. എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചല്ലേ ഇവിടെ ഒന്ന് പറയടാ മങ്കൂട്ടാ.
എന്തോ?
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഷെയറും ചെയ്യും, കമൻറ്റും ചെയ്യും.
ഷെയർ ചെയ്യണ്ടേ? അപ്പം കമൻറ്റ് എന്തോ ഗൈസ് എല്ലാം ചെയ്തുതരാം കേട്ടോ. അപ്പം ഗൈസ് ഇതിലും കിടിലോട്ട് മറ്റൊരു വീഡിയോ കാണുന്നവരെ വരെ
ബൈ.
ബൈയോ ബൈ ആണോ? ശരി എന്നാ ഗൈസ് ബൈ. നിങ്ങൾ ഈ പ്രകൃതിയുടെ ബ്യൂട്ടിഫിക്കേഷനൊക്കെ ഒന്ന് കണ്ട് ഇംഗ്ലീഷൊക്കെ പൊട്ടത്തെറ്റല്ലേടാ. ഓക്കെ ഗൈസ്, ഇംഗ്ലീഷൊക്കെ പൊട്ടത്തെറ്റാണ്, എനിക്കറിയാം, കുഴപ്പമില്ല കേട്ടോ. ഒരു അപ്പപ്പം നടന്നു പോകുന്നു. അപ്പപ്പോ അയ്യോ കൂവി വിളിച്ചല്ലോ, വേണ്ട, അപ്പം തന്തയ്ക്ക് വിളിക്കും, ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട. ഓക്കെ ഗൈസ്, അപ്പം നോക്കി ഇനി ഇതിനേക്കാളും കിലോ മറ്റൊരു വീഡിയോ കാണുന്നേരം വരെ ബൈ ഗൈസ്. നോക്കട്ടാ ബൈ തരാടാ, ബൈ. അപ്പം ആഹാ ഇതാകുമ്പോൾ പച്ചപ്പ് ഇങ്ങനെ ചുറ്റിനും.